ഇനി ഞാൻ നിങ്ങളോട് ഈ ഡോക്ടർമാർ പൊട്ടിത്തെറിച്ചു, എഞ്ചിനീയർമാർ പൊട്ടിത്തെറിച്ചു എന്ന് പറയുമ്പോൾ അതിൽ അത്ഭുതപ്പെടുന്നവരുടെ മുമ്പിലേക്ക് ഞാൻ ഒന്ന് രണ്ട് ഇസ്ലാമിക പ്രമാണരേഖയിൽ നിന്നുള്ള ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. ഖുർആൻ ഒൻപതാം അധ്യായത്തിൻ്റെ നൂറ്റി പതിനൊന്നാണ് വായിക്കുന്നത്. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന്, അതായത് മുഹമ്മദീയ വിശ്വാസികളിൽ നിന്ന്, എം എം അക്ബർ, സക്കീർ നായിക്, മുഹമ്മദ് ഇസാ, മുജാഹിദ് ബാലുശ്ശേരി അടങ്ങുന്ന പൊട്ടിത്തെറിച്ച ഡോക്ടർ ഉമർ നബി അടങ്ങുന്ന എല്ലാവരിൽ നിന്നും, എല്ലാ മുഹമ്മദീയരിൽ നിന്നും അള്ളാഹു ആവശ്യപ്പെടുന്നത് എന്താണ്? അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിന് പകരമായി അവരുടെ ദേഹവും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. അതായത് സ്വർഗം കൊടുക്കുന്നതിന് പകരമായി അവരോട് അവരുടെ ജീവനും ജീവിതവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. ഖുർആൻ ഒമ്പതിൻ്റെ നൂറ്റി പതിനൊന്ന്. പിന്നെ പൊട്ടിത്തെറിക്കാതിരിക്കോ? കുഞ്ഞുനാൾ മുതൽ പഠിക്കുകയാണത്. ഖുർആൻ അഞ്ചിൻ്റെ അമ്പത്തിയൊന്നില് വീണ്ടുമുണ്ട്, യഹൂദരെയും ക്രിസ്ത്യാനികളെയും കൂട്ടരുത്. ഖുർആൻ ഒൻപത് ഇരുപത്തൊമ്പത് മുപ്പതിൽ പഠിപ്പിക്കുന്നു, ക്രിസ്തി യഹൂദരോടും ക്രിസ്ത്യാനികളോടും അള്ളാഹുവിനെയും മുഹമ്മദിനെയും അംഗീകരിക്കാൻ പറയണം, ഇല്ലെങ്കിൽ യുദ്ധം ചെയ്യണം, അല്ലെങ്കിൽ നികുതി മേടിക്കണം. ഇനി അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു മുഹമ്മദിയർ. ഇത് കമാൻഡാണ്, അള്ളാഹുവും അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദും ഇവർക്ക് കൊടുത്ത കൽപ്പനയാണ്. അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. കില്ലിംഗ് ആൻഡ് ബീയിങ് കിൽഡ്, കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ സ്വർഗവാസികളാകുന്നു. ഉണ്ടോ? അപ്പൊ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യും. പക്ഷേ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ എന്ത് കിട്ടും? സ്വർഗം കിട്ടുമെന്നാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഇവർ കൊല്ലപ്പെടാതിരിക്കുമോ? ഇനി സ്വർഗത്തെക്കുറിച്ചുള്ള വർണ്ണന കേട്ടാൽ ഞെട്ടിപ്പോകും. ഇനി ഖുർആൻ മൂന്നാം അധ്യായത്തിന് മുപ്പത്തി മൂ മുപ്പത്തി ആറ് ഞാനൊന്ന് വായിക്കുക. അള്ളാഹുവും അവൻ്റെ റസൂലും ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സത്യവിശ്വാസിയായ ഒരു പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ തങ്ങളുടെ കാര്യത്തെ സംബന്ധിച്ച് സ്വതന്ത്ര അഭിപ്രായമുണ്ടായിരിക്കുന്നതല്ല. വല്ലവനും അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ധിക്കരിക്കുന്ന പക്ഷം വ്യക്തമായ വഴികേടിലായിരിക്കുന്നു. അപ്പൊ അള്ളാഹുവും അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദും ഒരു തീരുമാനമെടുത്താൽ വേറെ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയല്ല. അതുകൊണ്ടാണ് പ്രവാചകൻ നിന്നയുള്ളത്. ഈ പ്രമാണങ്ങളാണ് യഥാർത്ഥമായ പ്രതിസ്ഥാനത്ത്. അല്ലാതെ എം എം അക്ബറിനും സക്കീർ നായിക്കും മുഹമ്മദ് ഇസ അടങ്ങുന്ന ഇസ്ലാമിക നേതാക്കൾക്ക് മറ്റ് മതസ്ഥരോട് ജന്മനാ യാതൊരു വിരോധവുമില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഓഫർ ചെയ്യപ്പെടുന്ന സ്വർഗം, ഇനി ആ സ്വർഗത്തിന്റെ വർണ്ണന ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാമേ.
ഈ സ്വർഗത്തിൻ്റെ വർണ്ണനയിലേക്ക് വരുന്നതിന് മുൻപ് ഒന്ന് രണ്ട് വാക്യം കൂടി നമ്മളൊന്ന് പരിചയപ്പെടണം. ഖുർആൻ മൂന്നിന് നൂറ്റി അറുപത്തൊൻപത് നൂറ്റി എഴുപത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ മരിച്ചവരായി ഗണിക്കരുത്, എന്നാൽ അവർ അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ജീവിക്കുന്നവരാണ്, അവർക്ക് ഉപജീവനം നൽകപ്പെട്ടിരിക്കുന്നു. അതായത് അള്ളാഹുവിന് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്തവർ മരിച്ചിട്ടില്ല. അള്ളാഹുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് പൊട്ടിത്തെറിച്ചാൽ അവർ ഡയറക്റ്റ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അതുകൊണ്ട് അവരെ കൊല്ലപ്പെട്ടവരെന്നോ മരിച്ചുപോയവരെന്നോ വിളിക്കരുത്, അവർ ജീവനോടെ ഇരിക്കുന്നുവെന്നാണ് പഠിപ്പിക്കുന്നത്. ഇതാണ് പ്രമാണം. പിന്നെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന എം എം അക്ബർ അടങ്ങുന്നവരും ഈ പൊട്ടിത്തെറിച്ച ഡോക്ടർ ഉമർ അടക്കമുള്ളവർ, അറസ്റ്റിലായവർ, ശ്രീലങ്കയിൽ പള്ളിയിൽ പൊട്ടിത്തെറിച്ചവർ, ഇവരെല്ലാം പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാണ്. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ കൊല്ലപ്പെട്ടവരെന്ന് വിളിക്കരുത്. നാലിന്റെ നൂറ്റി എഴുപത്തിനാല്, ഇഹലോക ജീവിതത്തെ പരലോകത്തിന് പകരം വിൽക്കുവാൻ തയ്യാറുള്ളവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യട്ടെ. അപ്പൊ ഇതുവരെ ആത്മീയ യുദ്ധമാന്നൊക്കെ പറയും. ആത്മീയ യുദ്ധമാണെങ്കിൽ ആശയപരമായിട്ടാണ് നടത്തുക, പൊട്ടിത്തെറിക്കുകയല്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലവനും യുദ്ധം ചെയ്തിട്ട് അവൻ കൊല്ലപ്പെട്ടാലും വിജയം നേടിയാലും നാം അവന് മഹത്തമായ പ്രതിഫലം നൽകും. അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങപ്പെട്ട് ഇറങ്ങി തിരിച്ചിട്ട് കൊല്ലുകയോ കൊല്ലപ്പെടുകയോ ചെയ്താലും നാലിൻ്റെ നൂറ്റി എഴുപത്തിനാല് നാം അവന് മഹത്തായ പ്രതിഫലം നൽകും. രണ്ടാം അധ്യായത്തിന്റെ നൂറ്റി അമ്പത്തിനാല്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ പറ്റി മരണപ്പെട്ടവരെന്ന് പറയണ്ട, എന്നാൽ അവരാകുന്നു ജീവിക്കുന്നവർ. ഉണ്ടോ? അവർക്ക് സ്വർഗം കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സ്വർഗത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ച് കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ എന്തൊക്കെ കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് ഇഷ്ടം പോലെ ഉസ്താദുമാരുടെ വീഡിയോ മലയാളത്തിലുണ്ട്. പൈങ്കിളി പുസ്തകങ്ങളെ തോപ്പിക്കുന്ന വിവരണമുള്ള ഇത് കിടപ്പുണ്ട്. ഖുറാനിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. ഖുറാൻ എഴുപത്തെട്ടാം അധ്യായം. തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വിജയമുണ്ട്. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും യുദ്ധം ചെയ്തവർക്ക് വിജയമുണ്ട്. സ്വർഗത്തിലെ തോട്ടങ്ങളും മുന്തിരി മുന്തിരികളും തുടുത്ത മാർവിടമുള്ള സമപ്രായക്കാരായ തരുണികൾ. ഒന്ന് ഓർത്തു നോക്കുക, നിങ്ങൾ ഈ പാവപ്പെട്ടവരെ പറ്റിക്കുന്നുണ്ടോ എങ്ങനെയാന്ന്? അപ്പൊ നല്ല തോട്ടത്തിൽ ഉലാത്ത തുടുത്ത മാർവിടമുള്ള തരുണികളെ ഓർത്തു നോക്കുക. ഇത് ദൈവത്തിൻ്റെ ഗ്രന്ഥമാണെന്നാ പറയുന്നത്. ഇത് എന്നു മുതൽ പഠിപ്പിക്കുന്നു? ഇവരെ ഇഞ്ചക്ട് ചെയ്യുകയാണ്. തീവ്രവാദം കുത്തിവെക്കും. തീവ്രവാദം കുത്തിവെച്ചാൽ എന്തു പറ്റും? സ്വാഭാവികമായും അവർ ഭീകരവാദികളായി മാറും. നമുക്കറിയാം, പാർട്ടി ഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പാർട്ടി അണികളെ രക്തസാക്ഷികളാക്കി വിജയം വരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ കേരളത്തിലുണ്ട്.
യഥാർത്ഥത്തിൽ ആരാ പ്രതിസ്ഥാനത്ത്? ആ പ്രത്യയശാസ്ത്രം അതിന് നേതാക്കളുമാണ്. പക്ഷെ കൊല്ലപ്പെടുന്ന പാവപ്പെട്ട അണികളാണ്, സഖാക്കള്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. തുടുത്ത മാർവിടമുള്ള സമപ്രായക്കാരായ തരുണികളും നിറഞ്ഞ പാനപാത്രങ്ങളും എങ്ങനെയുണ്ട്? പിന്നെ കൊല്ല പൊട്ടിത്തെറിക്കാതിരിക്കുമോ? ഇനി അമ്പത്തഞ്ചിന്റെ എഴുപത്തിയൊന്ന്, അപ്പോൾ നിങ്ങൾ ഇരുവിഭാഗത്തിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹങ്ങൾ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? കൂടാരങ്ങളിൽ ഒരുക്കി നിർത്തപ്പെട്ട വെളുത്ത തരുണികൾ. ഇത്ര ദയനീയമാണെന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒരു ജനത ഇത് വിശ്വസിക്കുകയാണ്. എന്തുകൊണ്ട് വിശ്വസിക്കുന്നു? ഇത് കുഞ്ഞുനാൾ മുതൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇതാ നിങ്ങൾ ഇരുവിഭാഗത്തിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? അവർക്ക് മുമ്പ് മനുഷ്യനോ ജിന്നോ അവരെ സ്പർശിച്ചിട്ടില്ല. ഈ തരുണിമണികളെ മനുഷ്യനോ ജിന്നോ സ്പർശിക്കാത്ത തരുണിമണികൾ പറുദീസയിൽ അള്ളാഹു കരുതി വെച്ചിരിക്കുകയാണെന്നാണ് പഠിപ്പിക്കുന്നത്. എന്ത് ചെയ്താൽ? അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ, സമ്പത്ത് കൊണ്ടും മനസ്സുകൊണ്ടും അള്ളാഹുവിന് വേണ്ടി നിലകൊണ്ടാൽ, പച്ച നിറമുള്ള തലയിണകളും അഴകുള്ള പരവതാനികളിലും ചാരിക്കിടക്കുന്നവരായിരിക്കും ഈ തരുണിമണികൾ. അപ്പോൾ നമ്മൾ ശരിക്കു പറഞ്ഞാൽ ഇവരോട് വെറുപ്പാണോ ഉണ്ടാകേണ്ടതല്ല. കൃത്യമായി കാര്യം പഠിച്ചാൽ നമുക്ക് ഇവരോട് സഹതാപമാണ് ഉണ്ടാവുക. ഇത് സൃഷ്ടാവായി ദൈവം നൽകിയ ഗ്രന്ഥമാണെന്നും മറ്റു മതഗ്രന്ഥങ്ങളൊന്നും ശരിയല്ലെന്നും പഠിക്കാൻ വിധിക്കപ്പെട്ടു പോയ ഒരു ജനത. ഇനി അമ്പത്തിയാറാം അധ്യായം, നിത്യജീവിതം നൽകപ്പെട്ട ബാലന്മാർ അവരുടെ ഇടയിൽ ചുറ്റി നടക്കും. ചെറുപ്പക്കാരായ ആൺകുട്ടികളെ ചുറ്റി നടക്കും. ഈ ആൺകുട്ടികളുടെ കയ്യിൽ എന്നാ ഉണ്ടെന്നറിയാമോ? അവരുടെ കയ്യിൽ കോപ്പകളും കൂജകളും ശുദ്ധമായ ഉറവ് നിലവും പിന്നെ ലഹരി ഉണ്ടാക്കാത്ത പാനീയങ്ങളുമാണ്. ഇങ്ങനെ ലഹരി ഉണ്ടാക്കാത്ത പാനീയങ്ങളുമൊക്കെയായിട്ട് ചെറുപ്പക്കാർ ആൺകുട്ടികൾ ചുറ്റി നടക്കുകയാണ്. അമ്പത്താറിന്റെ പതിനേഴ്. അവർക്കിഷ്ടപ്പെട്ട തരത്തിൽ പെട്ട പഴവർഗ്ഗങ്ങളും വർണ്ണന നോക്കുക. കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നവർക്ക് കിട്ടുന്ന വർണ്ണന, തരുണിമണികൾ, ഭക്ഷണം, പാനീയം ഇങ്ങനെ വർണ്ണിക്കുകയാണ്. ഉസ്താദുമാരുടെ വീഡിയോ മലയാളത്തിൽ ധാരാളമുണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ. അവർ കൊതിക്കുന്ന തരത്തിൽപ്പെട്ട പക്ഷിമാംസവും കൊണ്ട് നോക്കിക്കേ, ഈ ചെറുപ്പക്കാരായ ആൺകുട്ടികള് നല്ല പക്ഷിമാംസം കൊണ്ട് നടക്കുവാണെന്ന് വിവരിച്ച് വിവരിച്ച് എവിടെയാ കൊണ്ട് എത്തിക്കുന്നതെന്ന് കണ്ടോ? വിശാലമായ നയനങ്ങളുള്ള വെളുത്ത തരുണികളും. ഇതൊന്നും പോരാ, ഈ ആൺകുട്ടികൾക്ക് പുറമേ വെളുത്ത തരുണികളും. അമ്പത്തിരണ്ടിന്റെ പത്തൊൻപത് ഇരുപത് വീണ്ടും, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിന്റെ ഫലമായി നിങ്ങൾ സുഖമായി തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക. നിർത്തുന്നില്ല, വർണ്ണന പോവുകയാ. വരിവരിയായിട്ട കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും അവർ. വിടർന്ന കണ്ണുകളുള്ള വെളുത്ത തരുണികളെ നാം അവർക്ക് ഇണയായി ചേർത്ത് കൊടുക്കുകയും ചെയ്യും. ഇതുമൂലമാണ് മറ്റ് മതസ്ഥരെ എം എം അക്ബർ അടങ്ങുന്ന ഇസ്ലാമിക നേതാക്കൾ വിമർശിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ആശയപരമായി യുദ്ധം ചെയ്യുന്നു, മറുകൂട്ടർ ശരീരം കൊണ്ട് യുദ്ധം ചെയ്യുന്നു, വേറൊരു കൂട്ടർ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്നു.
ഇവരെല്ലാം ഇരകളാണ് എന്നുള്ളതാണ്. നാൽപ്പത്തിയേഴിൻ്റെ പതിനഞ്ച്, സൂക്ഷ്മതയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ നാ മാർഗത്തിൽ ആശയപരമായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും യുദ്ധം ചെയ്തവർക്ക് സ്വർഗത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? അതിൽ പകർച്ച വരാത്ത വെള്ളത്തിൻ്റെ അരുവികളുണ്ട്, രുചിഭേദം വരാത്ത പാലിൻ്റെ പാലിൻ്റെ അരുവികളും കുടിക്കുന്നവർക്ക് ആസ്വാദ്യമായ മദ്യത്തിൻ്റെ അരുവികളും ശുദ്ധീകരിക്കപ്പെട്ട തേനിൻ്റെ അരുവികളും അവർക്കതിൽ എല്ലാത്തരം കായ്കനികളുമുണ്ട്. തങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനമുണ്ട്. ഇപ്പം ഇത്തരമുള്ള കാര്യങ്ങൾ മുഴുവൻ ഇതിനകത്ത് വിവരിച്ചു വച്ചിരിക്കുകയാണ്. നാൽപ്പത്തിനാലാം അധ്യായത്തിന് അൻപത്തൊന്ന് മുതൽ കൂടി വായിച്ചു നിർത്താം. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നിർഭയമായ വാസസ്ഥലമാകുന്നു അള്ളാഹുവിൻ്റെ പർദീസ. തോട്ടങ്ങൾക്കും അരുവികൾക്കുമിടയിൽ. ഓർത്തു നോക്കിയേ, യാതൊരു അധ്വാനവും വേർപ്പുമില്ലാതെ തോട്ടങ്ങൾക്കും അരുവികൾക്കുമിടയിൽ ഉലാത്തുക, യുവ പിന്നെ യുവാക്കളായ ആൺകുട്ടികൾ കോപ്പയിൽ കൊണ്ട് നടക്കുക, പിന്നെ ആൺകുട്ടികളുമായ മറ്റു കാര്യങ്ങൾ, അതൊന്നും വർണ്ണിക്കാൻ കൊള്ളാത്തത് കൊണ്ട് ഞാൻ വർണ്ണിക്കുന്നില്ല. തരുണിമണികൾ നേർത്ത പട്ടുതുണിയും കട്ടിയുള്ള പട്ടുതുണിയും അവർ ധരിക്കും. അവർ അന്യോന്യം അഭിമുഖമായിട്ടായിരിക്കും ഇരിക്കുക. വിശാലമായ നേത്രങ്ങളുള്ള വെളുത്ത സ്ത്രീകളെ അവർ കിണകളായി നൽകുകയും ചെയ്യും. ഇപ്പം യഥാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുന്നതിനകത്ത് അത്ഭുതപ്പെടാനില്ല. പിഞ്ചു കുഞ്ഞു നാൾ മുതൽ അവരുടെ തലച്ചോറ് മാറ്റി ചിന്താശേഷി മാറ്റിവെക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇതുകൊണ്ടാണ് മറ്റ് മതഗ്രന്ഥങ്ങൾക്കെതിരെ ഇവരിറങ്ങിത്തിരിക്കുന്നതും ആശയപരമായും കായികമായും ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് ഇവർ പോകാനുള്ള കാരണം യഥാർത്ഥത്തിൽ പ്രമാണങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കേരള സർക്കാർ തന്നെ നടപ്പിലാക്കിയ ഡീ റാഡിക്കലൈസേഷൻ എന്ന പദ്ധതിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മുൻ ഡി ജി പി യൂണിഫോമിൽ പറഞ്ഞ കാര്യങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെ നേരിടാൻ രണ്ട് മാർഗങ്ങളാണ്. നിങ്ങൾ ദൈവവിശ്വാസികളാണെങ്കിൽ ദൈവസന്നിധിയിൽ സൃഷ്ടാവായ ദൈവത്തോട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. രണ്ടാമത്, പ്രമാണഗ്രന്ഥങ്ങളെ റീറാഡിക്കലൈസ്, പ്രമാണങ്ങളിലെ ഇത്തരത്തിലുള്ളതായ തീവ്ര നിലപാടുകളെ തുറന്നു കാണിക്കുകയും ഈ തീവ്ര നിലപാടുകളെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽ അവരെയും പൊതുസമൂഹത്തെയും ബോധവൽക്കരിച്ചുകൊണ്ട് ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് അവരും നമ്മളും അറിയുകയും ചെയ്യുക എന്നുള്ളതാണ്.